പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
A.H കുഞ്ഞുമുഹമ്മദിന്റെ വേർപാടിൽ മുള്ളൂർക്കരയിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് അംഗം, CPM Mullurkara local committee അംഗം, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം, സഹകരണ ബാങ്ക് ജീവനക്കാരൻ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ച A.H കുഞ്ഞഹമ്മദിന്റെ വേർപാടിൽ സർവകക്ഷി യോഗം ചേർന്ന് അനുശോചനം രേഖപ്പെടുത്തി. അനുശോചന യോഗത്തിന് മുള്ളൂർക്കര CPIM local committee secretary MH Abdul Salam അധ്യക്ഷത വഹിച്ചു. CPM area committee അംഗം V Raghu, CPM Vallathol Nagar area committee അംഗം KM Ashraf, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത്, കോൺഗ്രസ് നേതാവ് NS Varghese, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് MP Kunhikoya Thangal, CPI local secretary Vijeesh Allannur, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് BK Thankappan, BJP ജില്ലാ കമ്മിറ്റി അംഗം മോഹനൻ പാമ്പിൻകാവിൽ, ഇരുനിലംകോട് ക്ഷേത്രം president VS Raghavan, Lions Club Mullurkara president P Radhakrishnan, ward member KA Muhiyuddin, ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് A Pradosh തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Mullurkara.